മടക്കയാത്ര എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിന്റെ റിവ്യൂ ആണ്. കാരണം ഞാൻ ഇത്തരത്തിൽ ഷോർട്ട് ഫിലിം റിവ്യൂ അല്ലെങ്കിൽ മൂവി റിവ്യൂ ഒന്നും ചെയ്യാത്തൊരു വ്യക്തിയാണ്. അതൊക്കെ എന്റെ പ്രേക്ഷകർക്ക് അറിയുന്ന കാര്യമാണ്. കാരണം എന്നാൽ പോലും ഞാൻ ഈ ഒരു ഷോർട്ട് ഫിലിം റിവ്യൂ ചെയ്യാൻ ഒരുപാട് കാരണമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ജീവിക്കുന്ന കേരളത്തിലാണ്. നമ്മൾ ജീവിക്കുന്ന ഈ കേരളത്തിൽ ഒരു വീട്ടിലൊരു പ്രവാസിയെങ്കിലും ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടല്ലോ. അവരൊക്കെ വിദേശ രാജ്യത്ത് ദുബായിലൊക്കെ പോയിട്ട് എന്താ അടിപൊളിയായിട്ടാണ് ജീവിക്കുന്നതെന്നൊക്കെ പറയാനുണ്ട്. എന്നാൽ അവരുടെ കൂട്ടത്തിലും ഇപ്പോഴും ഒരു 30% വരുന്ന ആളുകൾ വളരെ ദുരിതം അനുഭവിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം അത്തരത്തിലൊരു വ്യക്തിയുടെ 30 വർഷം പ്രവാസ ലോകത്ത് ജീവിച്ച ഒരു വ്യക്തിയുടെ ജീവിതത്തെ ആസ്പദമാക്കി ജേക്കബ് ക്രിയേഷൻസ് പുറത്തിറക്കിയ ഒരു ഷോർട്ട് ഫിലിമുണ്ട്. മടക്കയാത്ര എന്നാണ് ഷോർട്ട് ഫിലിമിന്റെ പേര്. ഈ ഒരു ഷോർട്ട് ഫിലിമിന് ഈ ഒരു പേര് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. 30 വർഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രവാസ ലോകത്ത് ജീവിച്ച ഒരു വ്യക്തി മടങ്ങി നാട്ടിലേക്ക് എത്തിയതിന് ശേഷം അയാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളും അതുപോലെ തന്നെ പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ആളുകളുടെ റൂമിൽ നടക്കുന്ന, കാരണം നമുക്കറിയാം ഒരു 10ഓ 12ഓ ആളുകൾ ഒരുമിച്ച് ഒരു റൂമിലായിരിക്കും താമസിക്കുക. അവിടെ റൂമിൽ നടക്കുന്ന തമാശകളും കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു 25 മിനിറ്റ് പോകുന്നത് അറിയാത്ത രീതിയിലുള്ള ഒരു അടിപൊളി ഷോർട്ട് ഫിലിം തന്നെയാണ്. പ്രവാസ ലോകത്ത് നിങ്ങളുടെ ആരെങ്കിലും കുടുംബക്കാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ഈ ഒരു ഷോർട്ട് ഫിലിം കാണണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമ്മളൊക്കെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ വളരെ സന്തോഷമാണ്, അവിടെ ഓഫീസിലും കാര്യങ്ങളിലൊക്കെ AC ആണ്, യാതൊരു രീതിയിലും ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്നൊക്കെ ചിന്തിക്കുന്ന മലയാളികളെല്ലാവരും, അതായത് ഈ പ്രവാസികളെ ഊറ്റി ജീവിക്കുന്ന മലയാളികളെല്ലാവരും ഈ ഒരു ഷോർട്ട് ഫിലിം കാണണമെന്ന് തന്നെയാണ് ഞാൻ പറയാം. ഈ ഒരു ഷോർട്ട് ഫിലിമിന്റെ ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇവർ വലിയ ടീമൊന്നുമല്ല, ഇവർക്ക് ചെറിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൂ. ഇവരുടെ ഷോർട്ട് ഫിലിം തുടർന്ന് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ തന്നെ ഈ ഒരു ഷോർട്ട് ഫിലിമിന്റെ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യാം. വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നിയെന്ന് തന്നെ പറയാം. സങ്കടം തോന്നിയത് കൊണ്ടാണ് ഞാൻ അവരോട് ഈ ഒരു ഷോർട്ട് ഫിലിമിന്റെ റിവ്യൂ ഇടാന്ന് വരെ ഞാൻ പറഞ്ഞത്. കാരണം എന്റെ ഉപ്പ ഏകദേശം 15 വർഷം പ്രവാസ ലോകത്ത് ജീവിച്ചത് കൊണ്ടാണ് ഞാൻ നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടുക കാര്യങ്ങളൊക്കെ ചെയ്തത്. കാരണം ഒരു പ്രവാസി എങ്ങനെയാണ് അവിടെ ജീവിക്കുന്നതെന്നുള്ളത് തുറന്ന് കാണിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും ഈ ഒരു ഷോർട്ട് ഫിലിം കണ്ടു കഴിഞ്ഞാൽ. ഈ ഒരു 25 മിനിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നഷ്ടമാകില്ല എന്നുള്ള കാര്യം ഞാൻ 100% ഗ്യാരണ്ടി തരാം. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.